നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി മകൾക്കെതിരായ ആരോപണങ്ങൾക്ക് മറുപടി നൽകി. കമല ഇന്റർനാഷണൽ, ബിരിയാണി ചെമ്പ്, കൈതോലപ്പായ എന്നിങ്ങനെ തനിക്കെതിരെയുള്ള മുൻപുയർന്നു വന്ന ആരോപണങ്ങൾ ഇപ്പോൾ എവിടെയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. മകളുടെ കമ്പനി തുടങ്ങിയത് സംബന്ധിച്ച വിശദീകരണം ഇങ്ങനെ.
നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
കരിമണൽ കമ്പനി സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന ആർ ഒ സി റിപ്പോർട്ടിലെ പരാമർശത്തിലും വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാമെന്ന നിർദ്ദേശത്തിലും പിണറായി സഭയിൽ മറുപടി പറഞ്ഞില്ല. പ്രതിപക്ഷ നേതാവാണ് എക്സാലോജിക് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്.
കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നാൽപ്പത്തിനാല് ദിവസക്കാലം മുഖ്യമന്ത്രിയും മന്ത്രിമാരും തലസ്ഥാനത്തില്ല, ഒരു രേഖയെ ഹാജരാക്കിയില്ല.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ളത് സുപ്രധാന കണ്ടെത്തലാണെന്നും ആരോപണമല്ലെന്നും സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശരിയായിരുന്നില്ല, അവാസ്തവമായിരുന്നു. പച്ചക്കള്ളമൊന്നും ഞാൻ പറയല്ല, അവാസ്തവമായിരുന്നു.
നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ പറയാതെ പോയ വികസന നേട്ടങ്ങളെല്ലാം മുഖ്യമന്ത്രി സഭയിൽ എണ്ണി പറഞ്ഞു. ഗവർണർ ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡ് മാത്രമാണ് സംസാരിക്കാൻ തയ്യാറായതെങ്കിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയതിൽ തെറ്റില്ലെന്നും ഗവർണറുമായി ഒത്തുകളിയില്ലെന്നും പറഞ്ഞ മുഖ്യമന്ത്രി പക്ഷേ P V Anwar പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയ അഴിമതി ആരോപണത്തിൽ പ്രതികരിച്ചില്ല.
A I C C general secretary Shri K C വേണുഗോപാലുമായി.
നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയം പാസാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. Mathrubhumi news, Thiruvananthapuram.
Yes, yes.